അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. പരിശുദ്ധമായ റമളാൻ മാസം നമ്മിലേക്ക് ആഗതമാകുമ്പോൾ യുക്തിവാദികൾ എന്ന് അവകാശപ്പെടുന്ന ചിലർ രംഗത്ത് വന്ന് നോമ്പ് അശാസ്ത്രീയമാണെന്നും ആത്മഹത്യാപരമാണെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ നോമ്പിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമം നടത്താറുണ്ട്. അതുപോലെ തന്നെയാണ് മുസ്ലിം ലോകം ഒന്നടങ്കം ശ്രേഷ്ഠതയോടെയും പവിത്രതയോടെയും അനുഷ്ഠിക്കുന്ന ചില സുന്നത്ത് നോമ്പുകൾ ആഗതമാകുമ്പോൾ ചില മതയുക്തിവാദികൾ രംഗത്ത് വന്ന് ഇത്തരത്തിൽ ഒരു സുന്നത്ത് നോമ്പ് islam പഠിപ്പിച്ചിട്ടില്ല എന്നും ഇമാമിങ്ങൾ അംഗീകരിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ ചില സുന്നത്ത് നോമ്പുകളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമം നടത്താറുണ്ട്. ഫർള് നോമ്പിൽ നിന്നും വിശ്വാസികളെ പിന്തിരിപ്പിക്കാൻ ശ്രമം നടത്തുന്ന യുക്തിവാദികളും സുന്നത്ത് നോമ്പുകളിൽ നിന്ന് വിശ്വാസികളെ പിന്തിരിപ്പിക്കാൻ ശ്രമം നടത്തുന്ന മതയുക്തിവാദികളും ഒരേ നാണയത്തിൻ്റെ രണ്ടു വശങ്ങൾ തന്നെയാണ്. പരിശുദ്ധമായ റജബ് മാസത്തിലാണ് നാം ഉള്ളത്. റജബ് ഇരുപത്തിയേഴിന് അഥവാ മിഅ്റാജിൻ്റെ ദിവസം നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. പരിശുദ്ധമായ റജബ് ഇരുപത്തിയേഴിന് മിഅ്റാജ് നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്നതിന് നമുക്ക് അഞ്ച് കാരണങ്ങൾ പറയാം. ഒന്നാമത്തെ കാരണം, ചെറിയ വലിയ പെരുന്നാൾ ദിവസങ്ങൾ പോലെയുള്ള നോമ്പ് നിഷിദ്ധമായ അഥവാ ഹറാമായ ദിവസങ്ങൾ ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും നോമ്പനുഷ്ഠിക്കൽ നിരുപാധികം മുത്തുലഖൻ സുന്നത്താണ്. ഇത്തരത്തിൽ നോമ്പ് ഹറാമായ ദിവസങ്ങൾ ഒഴികെ വർഷത്തിലെ ഏത് ദിവസവും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. ഈ അർത്ഥത്തിൽ റജബ് ഇരുപത്തിയേഴിനും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. സ്വഹീഹുൽ ബുഖാരിയിലെ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പതാം നമ്പർ ഹദീസ്. അൻ അബി സഈദിൻ റളിയല്ലാഹു അൻഹു ഖാൽ സമിഅതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാഹ് ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി സബ്ഈന ഖരീഫ. ഒരു വ്യക്തി അള്ളാഹുവിൻ്റെ മാർഗത്തിലായി ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചാൽ അള്ളാഹു താല അവൻ്റെ മുഖത്തെ നരകത്തെ തൊട്ട് എഴുപത് വർഷത്തെ വഴി ദൂരം വിദൂരതയിലാക്കും. അപ്പോൾ നോമ്പ് ഹറാമല്ലാത്ത ഏതൊരു ദിവസം, വർഷത്തിലെ ഏതൊരു ദിവസം നോമ്പനുഷ്ഠിച്ചാലും പ്രസ്തുത ഹദീസിൽ പറയുന്ന പ്രതിഫലം അവനിക്ക് ലഭിക്കുന്നതാണ്. മാത്രവുമല്ല, ഫിഖിൻ്റെ കിതാബുകളിൽ നോമ്പ് ഹറാമല്ലാത്ത വർഷത്തിലെ ഏതൊരു ദിവസവും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ റജബ് ഇരുപത്തിയേഴിനും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. ഇനി രണ്ടാമത്തെ കാരണം, അറബി മാസത്തിലെ അവസാനത്തെ മൂന്ന് ദിവസങ്ങൾ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്.
ചില മാസങ്ങളിൽ ഇരുപത്തിയൊൻപത് ദിവസങ്ങളെ ഉണ്ടാകാറുള്ളൂ. അപ്പോൾ സൂക്ഷ്മത പരിഗണിച്ചുകൊണ്ട് ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത് ഈ മൂന്ന് ദിവസങ്ങളിൽ, മാസത്തിൻ്റെ ഈ മൂന്ന് അവസാന ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. ഈ ദിവസങ്ങൾക്ക് അയ്യാമുസൂദ് എന്നാണ് പേര് പറയപ്പെടുന്നത്. ഇക്കാര്യം ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഫതാവൽ കുബ്രയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വയുസന്നു ഐളൻ സൗമു സാബിഇ വൽ ഇശ്രീന വതാലിയൈഹി വതുസമ്മ അൽ അയ്യാമുസൂദ്. അറബി മാസത്തിലെ ഇരുപത്തിയേഴാം ദിവസവും തുടർന്ന് വരുന്ന ബാക്കി ദിവസങ്ങളിലും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന് ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഫതാവൽ ഖുബ്രയിൽ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വയുസന്നു സൗമു അയ്യാമിൽ ലയാലിസൂദ്. ഇപ്രകാരം തന്നെ മുഗ്നിയിലും അയ്യാമുസൂദിൻ്റെ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന് രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലും റജബ് ഇരുപത്തിയേഴിന് നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. ഇനി മൂന്നാമത്തെ കാരണം, യുദ്ധം ഹറാമായ നാലു മാസങ്ങളുണ്ട്. ഈ നാല് മാസങ്ങളിലും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. വസൂം മിനൽ ഹുറുമി വത്തുറുഖ്. യുദ്ധം ഹറാമായ മാസങ്ങളിൽ നോമ്പനുഷ്ഠിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിക്കുന്ന ഹദീസ് ഇമാം അബൂ ദാവൂദ് റളിയല്ലാഹു അൻഹുവും അഹ്മദ് റളിയല്ലാഹു അൻഹുവും ഇബ്നു മാജ റളിയല്ലാഹു അൻഹുവും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. മാത്രവുമല്ല ബൈഹഖി ഇമാം ബിസനദിൻ ജയ്യിദ്, ജയ്യിദായ സനദോടുകൂടിയും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ മജ്മൂഇൽ പറയുന്നത് കാണാം. വമിന സൗമിൽ മുസ്തഹബ്ബി സൗമുൽ അഷ്ഹുരിൽ ഹുറും വഹിയ ദുൽഖഅദ വദുൽ ഹിജ്ജ വൽ മുഹറം വറജബ്. യുദ്ധം ഹറാമായ മാസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. ആ മാസങ്ങൾ ഏതൊക്കെയാണ്? ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്. ഈ നാല് മാസങ്ങളുമാണ് യുദ്ധം ഹറാമായ മാസം. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലും റജബ് ഇരുപത്തിയേഴിന് നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി നാലാമത്തെ കാരണം, റജബ് മാസത്തിലെ നോമ്പിന് പ്രത്യേകം സുന്നത്തുണ്ട്. അൻ അതാഇൻ ഇന്ന ഉർവത റളിയല്ലാഹു അൻഹു ഖാല ലിഅബ്ദില്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഹൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമു ഫീ ശഹ്രി റജബ് ഖാല നഅം വയുശരിഫുഹു. ഉർവ റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു? മുത്തബിഉ സുന്ന എന്നറിയപ്പെടുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അതിന് കൊടുത്ത മറുപടി, അതെ, നബി തങ്ങൾ റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു. വയുശരിഫുഹു, ആ റജബ് മാസത്തിന് പവിത്രത കൽപ്പിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു.
ഇത് വളരെ പ്രാമാണികമായ ഹദീസാണ്. കൻസുൽ ഉമ്മാലിലും അതുപോലെ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അൽ ജാമിഅയിലും കൊണ്ടുവന്ന വളരെ പ്രാമാണികമായ ഈ ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. അതിലൂടെ നമുക്ക് വീണ്ടും മനസ്സിലാക്കാം റജബ് ഇരുപത്തിയേഴിനും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. അഞ്ചാമത്തെ കാരണം, റജബ് ഇരുപത്തിയേഴിന് നോമ്പനുഷ്ഠിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഹദീസ്. മൻ സ്വാമ യൗമസ്സാബിഇ വൽ ഇശ്രീന മിൻ റജബ് കതബ ലഹു സിയാമു സിത്തീന ഷഹ്റ. റജബ് ഇരുപത്തിയേഴിന് ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവന് അറുപത് മാസം നോമ്പനുഷ്ഠിച്ചതിൻ്റെ പ്രതിഫലം രേഖപ്പെടുത്തപ്പെടും എന്ന ഈ ഹദീസ് ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെയുടെ കിതാബായ ഇഹ്യാ ഉലൂമുദ്ദീനിലും ഇമാം ജൗസി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെയുടെ കിതാബായ അൽ മുൻതളമിലും ഇമാം അഷ്ഷൈഖ് അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെയുടെ കിതാബായ അൽ ഗുന്യയിലും ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രവുമല്ല, വിശ്വാസയോഗ്യരായ ഫുഖഹാക്കൾ അവരുടെ കിതാബുകളിലും റജബ് ഇരുപത്തിയേഴിന് നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വയുസ്തഹബ്ബു സൗമു യൗമിൽ മിഅ്റാജ്. ഇമാം ബാജൂരി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെയുടെ കിതാബായ ബാജൂരിയിലും സയ്യിദുൽ ബക്കരി റളിയല്ലാഹു തആല അൻഹു ഇആനത്തു ത്വാലിബീനിലും പ്രസിദ്ധ ഷാഫിഈ പണ്ഡിതനായ സുലൈമാൻ അൽ ജമൽ അവിടുത്തെയുടെ ഹാഷിയത്തുൽ ജമലിലും ഇപ്രകാരം റജബ് ഇരുപത്തിയേഴിന് മിഅ്റാജ് നോമ്പ് സുന്നത്താണെന്ന് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നും നമുക്ക് റജബ് ഇരുപത്തിയേഴിന് നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. റജബ് മാസത്തിലെ നോമ്പിനെക്കുറിച്ച് പറയുന്ന ഹദീസുകൾ കെട്ടിച്ചമച്ചതാണെന്നും ജനങ്ങളെ റജബ് മാസത്തിലെ നോമ്പിനെ തൊട്ട് തടയുകയും ചെയ്യുന്ന ഒരു പണ്ഡിതനെക്കുറിച്ച് ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു. ഇത് നമുക്ക് ഫതാവൽ കുബ്ര രണ്ടാം വാള്യം അൻപത്തിരണ്ടാം പേജിൽ കാണാൻ കഴിയും. അതിന് മറുപടിയായിട്ട് മഹാനവറുകൾ പറഞ്ഞത്, വ അമ്മസ്തിംറാറു ഹാദൽ ഫഖീഹ് അലാ നഹി നാസി അൻ സൗമി റജബ് ഫഹുവ ജഹ്ലുൻ മിൻഹു വജുസാഫുൻ അലാ ഹാദിഹി ശരീഅത്തിൽ മുത്തഹറ. റജബ് നോമ്പിനെ തൊട്ട് തടഞ്ഞുകൊണ്ടൊരു പണ്ഡിതൻ ഇപ്പോഴും തുടരുന്നുണ്ട് എങ്കിൽ ഫഹുവ ജഹ്ലുൻ മിൻഹു വജുസാഫുൻ അലാ ഹാദിഹി ശരീഅത്തിൽ മുത്തഹറ, അദ്ദേഹം ആ ചെയ്യുന്നത് വിവരക്കേടാണ്. മാത്രവുമല്ല പരിശുദ്ധമായ ശരീഅത്തിനെ അദ്ദേഹം കടന്നാക്രമിക്കുകയും ചെയ്യുകയാണെന്ന് മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു മറുപടി കൊടുക്കുകയുണ്ടായി. അതിനുശേഷം മഹാനവറുകൾ പറയുന്നുണ്ട്, റുവിയ ഫി ഫളലി സൗമിഹി അഹാദീസു കസീറത്തുൻ മൗദൂഅ. റജബ് മാസത്തിലെ നോമ്പിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറയുന്ന ഹദീസുകളുടെ കൂട്ടത്തിൽ കെട്ടിച്ചമച്ച ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വ അഇമ്മത്തുന വ ഹും ലം യുഅവ്വിലു ഫീ നദ്ബി സൗമിഹി അലൈഹ ഹാഷാഹും അൻ ദാലിക്. നമ്മുടെ ഇമാമുകൾ പ്രസ്തുത നോമ്പ് സുന്നത്താണെന്ന് പറഞ്ഞത് ഇത്തരത്തിലുള്ള ഹദീസുകളെ അവലംബിച്ചുകൊണ്ടല്ല. നമ്മുടെ ഇമാമുകൾ അങ്ങനെയുള്ള ഹദീസുകളെ, മൗലൂ ആയ കെട്ടിച്ചമച്ച ഹദീസുകളെ അവലംബിക്കുന്നവരെ അല്ല. ഹാഷാഹും അൻ ദാലിക്, അതിനെ തൊട്ട് അകന്ന് മാറി നിൽക്കുന്നവരാണ് നമ്മുടെ ഇമാമുകളെന്ന് ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫതാവൽ കുബ്രയിൽ പറയുകയാണ്. തുടർന്ന് മഹാനവർകൾ പറയുന്നു, വഖദ് തകററ, സ്ഥിരപ്പെട്ട കാര്യമാണ്, അന്നൽ ഹദീസ ലഈഫ വൽ മുർസല വൽ മുൻഖത്തിഅ വൽ മുഅ്ളല വൽ മൗഖൂഫ യുഅമലു ബിഹാ ഫീ ഫളാഇലിൽ അഅമാലി ഇജ്മാഅ. ഇത്തരത്തിലുള്ള ലഈഫായ ഹദീസുകൾ, മുർസലായ ഹദീസുകൾ, മുൻഖത്തിആയ ഹദീസുകൾ, മുഅ്ളലായ ഹദീസുകൾ, മൗഖൂഫായ ഹദീസുകൾ, ഇത്തരത്തിലുള്ള ഹദീസുകളൊക്കെ ഫളായിലുൽ അഅമാലിൻ്റെ വിഷയത്തിൽ വന്ന ഹദീസുകളാണ് എങ്കിൽ, അമലുകളുടെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറയുന്ന ഹദീസുകളാണെങ്കിൽ പ്രസ്തുത ഹദീസുകൾ കൊണ്ട് നമുക്ക് അമല് ചെയ്യാമെന്നത് ഇജ്മാ ആണ്. പണ്ഡിത ലോകം ഐക്യകണ്ഠേന എതിരഭിപ്രായമില്ലാതെ പറഞ്ഞ കാര്യമാണെന്നാണ് ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. എന്നിട്ട് പറയുന്നു, വലാ ശക്ക, യാതൊരു സംശയവുമില്ല, അന്ന സൗമ റജബ് മിൻ ഫളായിലിൽ അഅമാൽ, റജബ് മാസത്തിലെ നോമ്പെന്താണ്, ഒരു പുണ്യകർമ്മമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഫയുക്തഫ ഫീഹി ബിൽ അഹാദീസിൽ ലഈഫത്തി വനഹ്വിഹാ, ഈ വിഷയത്തിൽ ലഈഫായ ഹദീസുകൾ അല്ലെങ്കിൽ അതുപോലെയുള്ള ഹദീസുകൾ മതിയാകുന്നതാണെന്നാണ് ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നത്. വലാ യുൻകിറു ദാലിക ഇല്ലാ ജാഹിലുൻ മഗ്റൂറുൻ, ഇതിനെ നിഷേധിക്കുകയില്ല പമ്പര വിഡ്ഢിയും ചതിയിൽ അകപ്പെട്ടവനുമല്ലാതെ മറ്റാരും ഇതിനെ നിഷേധിക്കുകയില്ല. ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്കെന്തു മനസ്സിലായി? ഫളായിലുൽ അഅമാലിൻ്റെ വിഷയത്തിൽ ലൈഫായ ഹദീസുകൾ കൊണ്ടും നമുക്ക് അമല് ചെയ്യാം, അതിൽ യാതൊരു സംശയവും വേണ്ട. റജബ് മാസത്തിലെ നോമ്പിന് ഇത്തരത്തിൽ ലൈഫായ ഹദീസ് മതിയാവുന്നതാണ് എന്ന് ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്താവയിൽ പറയുന്നു. അത് ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണെന്നും മഹാനവറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെയുടെ അദ്കാറിൽ ഇപ്രകാരം പറയുന്നത് കാണാം. ഖാലൽ ഉലമാഉ മിനൽ മുഹദ്ദിസീന വൽ ഫുഖഹാഇ വഗൈരിഹിം യജൂസു വയുസ്തഹബ്ബു അൽ അമലു ഫിൽ ഫളായിലി ബിൽ ഹദീസിൽ ലഈഫ് മാ ലം യകുൻ മൗളൂഅ. മഹാനവറുകൾ പറയുകയാണ്, നമ്മുടെ ഉലമാക്കളും ഫുഖഹാക്കളും മുഹദ്ദിസുകളുമൊക്കെ പറയുന്നു ലഈഫായ ഹദീസുകൾ കൊണ്ട് അമാലിൻ്റെ വിഷയത്തിൽ അമല് ചെയ്യാം, പ്രസ്തുത ഹദീസുകൾ മൗലൂ ആകാത്ത കാലത്തോളം. ഇത്തരത്തിലുള്ള ഹദീസുകൾ ഫളാഹിലുൽ അമാലിൻ്റെ വിഷയത്തിലാണെങ്കിൽ ആ ഹദീസുകൾ കൊണ്ട് അമല് ചെയ്യാമെന്ന വിഷയത്തിൽ പണ്ഡിത ലോകത്ത് ആർക്കും ഒരെതിരഭിപ്രായവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് മനസ്സിലാക്കാനും അതനുസരിച്ച് അമല് ചെയ്യാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.